മറ്റു വാർത്തകളിലേക്ക് പോകാം. കൊച്ചി ജോസ് ജംഗ്ഷനിലെ ഓപ്പൺ തിയേറ്ററിൽ ചിത്രങ്ങൾ വരച്ച് കൊച്ചിക്കാരുടെ മനം കവരുന്ന ജർമ്മൻ കലാകാരൻ പീറ്റർ ക്ലാർ തിരികെ നാട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹം. പോകുന്നതിന് മുമ്പ് നഗരത്തിന്റെ കുറേ ഭാഗങ്ങൾ കൂടി നിറം പിടിപ്പിക്കുന്ന തിരക്കിലാണ് ഈ കലാകാരൻ. ഒന്ന് പരിചയപ്പെടാം.
ജർമ്മനിയിൽ മഞ്ഞുകാലമായപ്പോൾ ബ്ലഷ് കയ്യിൽ പിടിച്ച് ലോകം ചുറ്റാനിറങ്ങിയതാണ് പീറ്റർ. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദമായ ഗ്രാഫിറ്റിയിലൂടെ ലോകം മുഴുവൻ വർണ്ണം വിതറുകയാണ് ഇദ്ദേഹം. പനമ്പള്ളി നഗറിലെ കുട്ടികളുടെ പാർക്കിലാണ് നിലവിലത്തെ പണി തിരക്ക്. നല്ല ചൂടുണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കാതെ നിറക്കൂട്ടുകൾ കൊണ്ട് വിസ്മയം തീർക്കുകയാണ് പീറ്റർ. കുട്ടികളുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളായ ജെറിക്കും ബഗ്ബണ്ണിക്കുമാണ് പാർക്കിൽ സ്ഥാനം. ജർമ്മനിയിൽ നിന്നും മുംബൈയിൽ നിന്നും കൊണ്ടുവന്ന ചായങ്ങൾ ഉപയോഗിച്ചാണ് ഗ്രാഫിറ്റി തയ്യാറാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ തന്നെ ചുമരുകളെല്ലാം ബുക്ക്ഡാണ്. തെരഞ്ഞെടുപ്പ് ചുമരെഴുത്തുകൾ വളരെ മികച്ച ഗ്രാഫിറ്റികളാണെന്ന് പീറ്റർ പറയുന്നു.
Hard to say, it's just like my passion, what I love to do, and so yeah, the most important for me is this is all about my travel, is all about painting. Advertisement for the election. The walls are also doing freehand, and I saw these guys, and for me they are also like graffiti artists too, because if you see how they do it with the brush and how fast they do it, really nice, yeah.
ജർമ്മനിയിൽ കിച്ചൺ മാനേജറായി ജോലി ചെയ്യുന്ന പീറ്റർ അവിടെ ശീതകാലമാകുമ്പോഴാണ് തന്റെ കലയുടെ പ്രചരണാർത്ഥം വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. Kerala Vision News, Kochi.